ഹലോ ഗായ്സ്, പറയടാ എന്തേലും പറ.
ആ എന്തുണ്ട് വിശേഷം?
അങ്ങനെയല്ല. ഹലോ ഗായ്സ്, നമ്മൾ സാധാരണ എന്തേലും
ചെറിയ ചെറിയ യാത്രകൾ.
Hello guys, welcome back. നമ്മൾ സാധാരണ ലോക്കൽ മാർക്കറ്റിലാണ് പോകല്.
ഓ
അപ്പൊ ഇന്ന് നമ്മൾ വലിയ മാർക്കറ്റിൽ പോകും.
ആ ബടാ മാർക്കറ്റ്.
ഏ ബടാ മാർക്കറ്റ്. അപ്പം എങ്ങടെ പോണേ?
നമ്മളിന്ന് alwar bypass.
Alwar bypass. Alwar എന്ന് പറഞ്ഞാൽ രാജസ്ഥാനിലൊരു അറിയപ്പെട്ട സ്ഥലമാണ് alwar bypass.
ഒരു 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 ഗ്രോയിങ് സിറ്റി, ഗ്രോയിങ് സിറ്റി.
അതെ, ഗ്രോയിങ്. ഇപ്പൊ നമ്മൾ ഈ ആറു മണിയായിട്ടും ചൂട് കാറ്റിലെ
നല്ല ചൂട്, നല്ല ചൂട്. ആറ് മണിയായിട്ട് പുറത്തെ വെളിച്ചം നോക്കും, വെളിച്ചം നല്ല വെളിച്ചം.
വെളിച്ചം പോയിട്ടില്ല, നല്ല വെളിച്ചം. വെയിൽ. ദാനന്ദന്റെ പഴയ റൂം.
ഏരിയല്ലേ अभी alwar bypass जा रहा है।
നമ്മൾ എത്തിയിരിക്കുന്നത് Phoolbagh chowk-ലാണ്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ പക്ക മാർക്കറ്റ് ഏരിയയാണ് ഈ ഏരിയ വരുന്നത്. എല്ലാ ടൈപ്പ് ഐറ്റംസ്, അതായത് തുണിത്തരങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡ്രസ്സസ് ആയിക്കോട്ടെ, ടോയ്സ്, അതേപോലെ ചെറിയ ചെറിയ ഐറ്റംസ് എല്ലാം ഇവിടെ അവൈലബിൾ ആയിട്ട് കിട്ടും. അതുപോലെ ഇതിനകത്ത് ഒരു പക്ക മാർക്കറ്റ് ഏരിയ ഉണ്ട്. അതായത് വെജിറ്റബിൾസ്, ബേക്കറീസ്, ഫ്രൂട്ട്സ്, അങ്ങനത്തെ ഐറ്റംസ് മാത്രം കിട്ടുന്ന ഒരു വലിയൊരു മാർക്കറ്റ് തന്നെ ഇവിടെ തന്നെ കാണാൻ നമുക്ക് പറ്റും. ഭയങ്കര തിരക്കാന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ്. പോരാത്തതിന് ഇന്ന് സൺഡേ സൺഡേ കൂടെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഒരാൾ മിസ്സായി കഴിഞ്ഞാൽ പോയതാണ്, അമ്മാതിരി തിരക്ക്. അതുപോലെ ഫോണും നല്ലോണം സൂക്ഷിച്ച് കൊണ്ടെടുക്കണം, കാരണം കള്ളന്മാരുണ്ടായിക്കൂടായില്ല. വൈറലാക്കാം. ശരിയായ ചന്ത പറഞ്ഞാ ഇതാണ്.
നമുക്ക് ഇവിടെ പിടിപാടുണ്ടെന്ന്.
ആ ഏത് സവാള? ചക്ക, മുളകോ ക്യാപ്സിക്കം ഉണ്ട്. ഇവിടെ കിട്ടാത്തായിട്ടൊന്നുമില്ല, എല്ലാ ഐറ്റംസും ഉണ്ട്. ആ പറ്റുന്നല്ലേ? കേക്ക് ഉണ്ടല്ലോ, കേക്കൊക്കെ ഉണ്ട്. ഓപ്പണായിട്ട് വെക്കണം. ഇസ്മായിലെ മാർക്കറ്റ് പോയതിനെ പറ്റി എന്താ എന്താ അഭിപ്രായം?
ഒന്നുമില്ല, ആ വീഡിയോ ഇടായിരുന്നോ?
ഇങ്ങനെ റെഡ് ടാപ്പിലാണ് നമ്മളിപ്പോ. റെഡ് ടാപ്പ് ഒന്ന് ഇസ്മയിൽ ഷൂ വാങ്ങിയിട്ട് ഈ മോഡലല്ലേ ഷൂ എടുത്തേ? ഏത് മോഡൽ എടുത്തേ? ഇതല്ലേ?
അതിന്റെ വേറെ താഴെ താഴെ സൈസ് വേറെ.
ഇതിന്റെ വേറെ സൈസ്, വേറെ ഇതേ സാധനം നൂറ്റൊമ്പതാ.
അതല്ല,
ഇതല്ല, അടിയത്തതാ, അതന്നെയാണ്.
അല്ലല്ല, അതാ.
അങ്ങനെ ഷൂ വാങ്ങി വന്നു. കുട്ടപ്പനായി. കുട്ടപ്പൻ്റെ ഇവിടെ your echo bag. ആ എന്നാ നീ കണ്ണാടി നോക്ക്, കണ്ണാടി കണ്ണാടി നോക്ക്, കണ്ണാടി നോക്ക്,
എടാ അടിപൊളി. എടുത്ത് ബില്ല് ചെയ്ത് സാധനം കൈ വെച്ചു.
കണ്ണാടി നോക്കടാ. മാർക്കറ്റെല്ലാം എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം നേരെ പോയത് ഭിവാഡിയിലുള്ള ജനസിസ് മാളിലേക്കാണ്. ജനസിസ് മാളിലാണ് ഈ റെഡ് ടാപ്പിൻ്റെ ഷോപ്പെല്ലാം ഉള്ളത്. ആ അത് കേട്ടോ,
നീ വീഡിയോ ചെയ്യുന്ന.
സ്റ്റുഡിയോ. അങ്ങനെ ബർഗർ കിങ് തിക്ക് ഷേക്കും.
അടുത്ത മാസം സാലറി മതി.
നമ്മൾ സംഭവത്തില് ചിക്കൻ ബർഗർ ഓർഡർ ചെയ്തായിരുന്നു, പക്ഷേ സെലക്ട് ചെയ്ത് മാറിപ്പോയി, വെജ് ബർഗറാണ് കിട്ടിയത്.
അത് നല്ലൊരു അബദ്ധമായി പോയി.
നല്ലൊരു അബദ്ധമായി പോയി. പക്ഷെ സംഭവം തെറ്റാ.
ഒരു പത്ത് മിനിറ്റ് മുമ്പ് കണ്ടിരുന്നെങ്കിലും നമുക്ക് ക്യാൻസൽ ചെയ്തിട്ട് ചിക്കൻ തന്നെ ഓർഡർ ചെയ്യാം. ക്യാൻസൽ ആവുന്നതിനെന്തോ എല്ലാ ഓർഡർ പിക്കപ്പ് ആയി ഉണ്ടാക്കി തുടങ്ങി.
ഉം. ഉം.
പിന്നെ ഓപ്ഷൻ ഉണ്ടായിരുന്നു, ഓപ്ഷൻ ഇല്ലായിരുന്നു അതിൻ്റെ അകത്ത്.
ഇല്ല. അങ്ങനെ നമ്മള് ഷേക്കും ബർഗറും ഫ്രൈസ് എല്ലാം കഴിച്ച് കഴിഞ്ഞു. എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത് കൊള്ളാം, കുഴപ്പമില്ല,
ഷേക്കിനെ പറ്റി എന്താ അഭിപ്രായം?
ശരി കൊള്ളാം.
നമ്മൾ മൂന്ന് ബെറി ഷേക്ക് വാങ്ങിയപ്പോൾ ഒരു ചോക്ലേറ്റ് ഷേക്ക് free കിട്ടിയിട്ടുണ്ട്.
ഒരു ചോക്ലേറ്റ് കേക്ക് ഫ്രീ.
അത് മുതലായില്ലേ?
പക്ഷെ എന്റർടൈൻമെന്റിനായിട്ട് ചെറിയ ഈച്ചകളും നമ്മുടെ കൂടെ ഉണ്ട്.
അതെ,
കൊള്ളാം, അത് രസമുണ്ട്.
രസമുണ്ട്. അങ്ങനെ ഇങ്ങോട്ട് നോക്ക്.
ആ പറഞ്ഞോ.
അങ്ങനെ നമ്മളെ അങ്ങനെ നമ്മളെ പർച്ചേസിങ്ങും ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു.
അങ്ങനെ ഞായറാഴ്ചത്തെ പരിപാടി എല്ലാം കഴിഞ്ഞു.
ഇനി നമ്മൾ വീട്ടിൽ പോകാൻ നോക്കാണ്. നേരത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു.
അങ്ങനെ വണ്ടിയൊന്നും ഇല്ലാതെ ഒരു വണ്ടിക്കായിട്ട് കാത്തിരിക്കുന്നു.
പെട്ടെന്ന് വണ്ടിക്കാരൻ വരുന്നുണ്ട്. സക്രുബായി വരൂലേ?
സക്രുബായി വരുന്ന പറഞ്ഞു.
സക്രുബായി വരുന്നാ പറഞ്ഞത്, ഓട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
മണി പതിനൊന്നായി.
മണി പതിനൊന്നായി. അപ്പോൾ ഉറങ്ങാനുള്ള സമയമായി.
പക്ഷെ അവിടെ വണ്ടിയൊന്നുമില്ല.
വണ്ടി വണ്ടി വരുമല്ലോ.
വണ്ടി വരും.
വണ്ടി വരുമെന്ന പ്രതീക്ഷയോടുകൂടി എല്ലാവരും കിടന്നുറങ്ങുക.
അപ്പോൾ കിടന്നുറങ്ങാം. അപ്പോൾ പുതിയ വീഡിയോ കാണാം.
Okay, bye bye.
Okay, bye bye.
Bye.
പിന്നെ ലൈക്കും ഷെയറും പറയടാ,
ആ, അതൊന്നും
ആ ഒന്ന് ഒന്ന്
ആരെങ്കിലുമൊക്കെ പറ.
വേണ്ട, അതൊന്നും വേണ്ട.
സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്തേരെ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
രണ്ട് ലൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അത് മതിയോ?
ഒരു ലൈക്ക് കൊടുത്താൽ മതി, ഒരാളെ ഒരു ലൈക്ക്. ആ പിന്നെ ഒരു കമൻറ്റും.
നമ്മുടെ പയ്യനെ സന്തോഷമാവും. ആ കമൻറ്റ് കൂടി ഇട്ടേരെ.
Eyes in the sky, gazing far.